ഇറാനിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളെ പിന്തുണച്ചതിന് അറസ്റ്റിലായ പ്രശസ്ത ഇറാനിയൻ ഗായകനും റാപ്പറുമായ toomaj salehiയെ iran കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. ഹിജാബ് ധരിച്ചത് ശരിയായില്ല എന്നാരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത യുവതി പോലീസ് കസ്റ്റഡിയിൽ മരിച്ചതിനെ ചൊല്ലിയാണ് ഇറാനിൽ പ്രക്ഷോഭം ആരംഭിച്ചിരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ആരംഭിച്ച സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം മാസങ്ങളോളമാണ് നീണ്ടുനിന്നത്. പോലീസ് കസ്റ്റഡിയിലെ യുവതിയുടെ മരണമാണ് ഇറാനിലെ യുവജനങ്ങളെ സർക്കാരിനെതിരെ തെരുവിലിറങ്ങാൻ പ്രേരിപ്പിച്ചത്. ഹിജാബ് ധരിച്ചത് ശരിയായല്ല എന്നാരോപിച്ചാണ് യുവതിയെ iran പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് ഈ യുവതി ദുരൂഹ സാഹചര്യത്തിൽ പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. അതിനെ തുടർന്ന് ആരംഭിച്ച പ്രക്ഷോഭത്തിൽ യുവജനങ്ങൾക്ക് തന്റെ പാട്ടിലൂടെ toomaj salehi ശക്തമായ പിന്തുണ നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ സാലേഹിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആറുമാസം തടവിനാണ് ആദ്യം ശിക്ഷിച്ചതെങ്കിലും ഇപ്പോൾ കോടതി സാലേഹിയെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ്. കോടതി വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന് toomaj salehiയുടെ അഭിഭാഷകൻ അറിയിച്ചു. International desk, Shekinah news.